ബാലസഭ കുട്ടികളുടെ സർഗാത്മകവും വൈജ്ഞാനികവുമായ വളർച്ചയ്ക്കായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന കുട്ടികളുടെ അയൽക്കൂട്ടമാണ് ബാലസഭ. ബാലസഭ ത്രിതല സംഘടനാ സംവിധാനത്തിന്റെ രൂപീകരണവും പുനഃസംഘടനയും കൂടാതെ ജില്ലാ ബാല പാർലമെന്റ്, ബാലസഭാ സംഗമങ്ങൾ, വിജ്ഞാനപ്രദവും വ്യക്തിത്വ വികസനത്തിന് ഉതകുന്നതുമായ നൂതന പ്രവർത്തനങ്ങൾ, കായിക പരിശീലനങ്ങളും മത്സരങ്ങളും, കലാപരിപോഷണത്തിനായുള്ള വിവിധ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ മാനസിക ശുചിത്വ ക്യാമ്പയിൻ, ശാസ്ത്ര ഗണിത പരിപോഷണത്തിനായുള്ള വിവിധ ക്യാമ്പുകൾ, പ്രസംഗ പരിശീലനം, പ്രബന്ധ മത്സരങ്ങൾ, ദിനാചരണങ്ങൾ, ബാലകൃഷി, കുട്ടി സംരംഭങ്ങൾ എന്നിവ ബാലസഭ കുട്ടികൾക്കായി നടത്തിവരുന്നു. തെന്മല സി ഡി എസിലെ ഉറുകുന്ന് ഉന്നതിയിലെ കൃഷ്ണകൃപ, ദീപം എന്നീ ബാലസഭയിലെ അംഗങ്ങൾ ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം രണ്ടാം തീയതി ഒരു ഗ്രൂപ്പ് ആരംഭിച്ചു. കുടുംബശ്രീ ആനിമേറ്റർ ദീപ പരിശീലനത്തിന് നേതൃത്വം നൽകി. വിവിധ ക്ലബ്ബുകൾ നടത്തുന്ന പ്രോഗ്രാമുകളിൽ ബുക്കിംഗ് അനുസരിച്ച് പ്രോഗ്രാം അവതരിപ്പിച്ചു വരുന്നു. യാത്രയ്ക്കും മറ്റു ചെലവുകൾക്കുമായി ഒരു ഫീസ് ഈടാക്കിയാണ് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. രക്ഷകർത്താക്കൾ, എ ഡി എസ് അംഗങ്ങൾ, ബാലസഭ ആർ പി എന്നിവരുടെ സഹകരണത്തോടെ നാളിതുവരെ പത്തോളം വേദികൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി കൊല്ലം ജില്ലയിലെ കൃഷ്ണകൃപ, മിഥുനം എന്നീ ബാലസഭയിലെ അംഗങ്ങൾ ചേർന്ന് ജൂനിയേഴ്സ് എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ആരംഭിച്ചു. തദ്ദേശീയ മേഖലയിലെ കുടുംബശ്രീ ക്ലബ് പ്രവർത്തകനായ മനോജ് ഈ കുട്ടികൾക്ക് ശിങ്കാരിമേളം അഭ്യസിപ്പിച്ചു. പരിശീലനം ആരംഭിച്ച് പരിമിതമായ കാലയളവിൽ തന്നെ കുട്ടികൾ ശിങ്കാരിമേളത്തിൽ വൈദഗ്ധ്യം നേടുകയും സമീപ പ്രദേശങ്ങളിലും മറ്റുമായി വിവിധ ഇടങ്ങളിൽ പ്രോഗ്രാം അവതരിപ്പിക്കാനായി വേദി ലഭിക്കുകയും ചെയ്തു. ഇതിലൂടെ ഒരു വരുമാനം കണ്ടെത്തുവാനും സ്വയം പര്യാപ്തതയുടെ ഒരു വലിയ ലോകം കുട്ടികൾക്കായി തുറന്നു നൽകുവാനും സാധിച്ചു.
നമസ്കാരം സ്നേഹം നിറഞ്ഞവരെ, എന്റെ പേര് ശിവനന്ദൻ സി. ഞാൻ തെന്മല ഗ്രാമപഞ്ചായത്തിലെ മലർവാടി ബാലസഭ അംഗമാണ്. ഒരു കുട്ടിയുടെ ഉള്ളിലെ സർഗാത്മക ശേഷിയെ കണ്ടെത്തി അതിനെ എങ്ങനെയൊക്കെ വളർത്താമോ അങ്ങനെയൊക്കെ വളർത്തുന്ന ശക്തമായ ഒരു സംഘടനാ സംവിധാനമാണ് കുടുംബശ്രീയുടെ ബാലസഭ എന്ന് പറയുന്നത്. എനിക്ക് ആദ്യമായി കിട്ടിയ അവസരം എന്ന് പറയുന്നത് കുടുംബശ്രീ ബാലസഭയുടെ ബാല പാർലമെന്റ് അംഗമാകാൻ ആണ്. ആ പാർലമെന്റിൽ പോയതിലൂടെ എനിക്ക് രാജ്യ തലസ്ഥാനത്തിലേക്ക് പോകാനും രാജ്യത്തിന്റെ പല പല മേഖലകളിലും പല പല സംസ്ഥാനങ്ങളിലും the Balasabha exposure visit എന്ന പേരിൽ എനിക്ക് സഞ്ചരിക്കാനും സാധിച്ചു.
കുടുംബശ്രീ ബാലസഭയുടെ കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടി ഇന്നും എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നാണ്. എന്റെ ആശയങ്ങൾ, എന്റെ പ്രൊജക്ട് ഒരു വലിയ വേദിക്ക് മുമ്പിൽ പറയുമ്പോൾ ആ വേദി അതിനെ ഉൾക്കൊള്ളുകയും അതിന് വേണ്ട തീരുമാനങ്ങൾ എടുക്കുകയും എനിക്കെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് കേരളത്തിൽ കേരളത്തിലെ ആ കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചി ശുചിത്വ സബ്മിറ്റ് നടന്നത്. നിങ്ങളും ഈ ബാലസഭ അംഗമാവുക, ബാലസഭ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ഇതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ബാലസഭയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ചെറുതല്ല, വലുതാണ്.
മയ്യനാട് പഞ്ചായത്തിൽ വാർഡ് പതിനാറിൽ കളിക്കുടുക്ക, പൂത്തുമ്പീസ് എന്ന പേരുകളുള്ള രണ്ട് ബാലസഭകളിലായി മുപ്പത്തി ആറ് കുട്ടികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതി ഈ കുഞ്ഞുങ്ങൾ ചേർന്ന് ബാലസഭ കുട്ടികൾക്കായി അമ്പതിലേറെ പുസ്തകങ്ങൾ വെച്ചൊരു ലൈബ്രറി രൂപീകരിച്ചു. സോഷ്യൽ മീഡിയയുടെയും മൊബൈലിന്റെയും കുത്തൊഴുക്കിൽപ്പെട്ട് തളർന്നു പോകുന്ന ബാല്യങ്ങളെ വായനയുടെ അനിർവചനീയമായ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ബാല ലൈബ്രറി കുട്ടികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ബാല ലൈബ്രറിയിൽ നിലവിൽ അൻപതിലേറെ പുസ്തകങ്ങളുണ്ട്. എല്ലാ ആഴ്ചയിലും കുട്ടികൾ മീറ്റിംഗ് വെക്കുകയും കുട്ടികൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ എടുത്തുകൊണ്ടുപോയി വായിക്കുകയും അത് തിരിച്ചു കൊണ്ട് വെക്കാറുമുണ്ട്. ഇതിനെ പട്ടികപ്പെടുത്തി ഒരു രജിസ്റ്റർ ലൈബ്രറിയിൽ സൂക്ഷിക്കുന്നുമുണ്ട്. മയ്യനാട് പഞ്ചായത്തിൽ ബാലസഭയിൽ ഇരുപത്തിമൂന്ന് കുട്ടികളുണ്ട്. വരയിലും ബോട്ടിലാട്ടിലും കഴിവുകൾ പ്രകടിപ്പിച്ച കുട്ടികളുള്ള ബാലസഭയിൽ അവരുടെ രക്ഷകർത്താക്കളുടെ സഹായത്തോടുകൂടി bottle art, lotion and dish wash എന്നിവ നിർമ്മിച്ച് വിപണിയിലെത്തിക്കാൻ പദ്ധതിയിട്ടു. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് രക്ഷകർത്താക്കൾ ഒപ്പം നിന്ന് ഇവ നിർമ്മിച്ച് കുടുംബശ്രീയുടെ മേള വഴി വിപണിയിലെത്തിച്ചു. ഇത് കുട്ടികൾക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ചു.